നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും PSC ഇൻഫ്ലുവൻസറിന്റെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത് ആർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് 2024, 25, 2023 പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങളാണ്. അപ്പോൾ ആദ്യം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആനുകാലിക സംഭവമാണ് ഫോബ്സ് പട്ടിക എന്നറിയപ്പെടുന്നത്. സമ്പന്നരുടെ പ്രധാനപ്പെട്ട ഒരു പട്ടികയാണല്ലോ ഫോബ്സ് ശതകോടീശ്വര പട്ടിക എന്നറിയപ്പെടുന്നത്. അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഇലോൺ മസ്ക് ആണ്. ഒന്ന് നോട്ട് ചെയ്തേക്കണേ. ഫോബ്സ് ശതകോടീശ്വര പട്ടികയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പുതിയ പട്ടികയുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം എലോൺ മസ്ക് ആണ്. ഓക്കെ, ഇന്ത്യക്കാരിൽ ഒന്നാമതായിട്ടുള്ളത് മുകേഷ് അംബാനിയാണ്. അദ്ദേഹം ഈ പറയുന്ന ഇന്റർനാഷണൽ ലെവൽ, അതായത് ഫോബ്സ് ശതകോടീശ്വര പട്ടികയിൽ 18-ാം സ്ഥാനമാണ് അദ്ദേഹത്തിനുള്ളത്. മറക്കരുത്. ഇന്ത്യക്കാരിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആർക്കാണ്? അത് മുകേഷ് അംബാനിയാണ്. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്നാം സ്ഥാനം ഇലോൺ മസ്ക് ആണ്, ഇന്ത്യക്കാരിൽ ഒന്നാം സ്ഥാനം മുകേഷ് അംബാനി, അദ്ദേഹത്തിന്റെ സ്ഥാനം പട്ടികയിൽ 18ാമതാ. ഏതാ? ഫോബ്സ് ശതകോടീശ്വര പട്ടികയിൽ 18-ാം സ്ഥാനത്താണ്. ഇനി മലയാളികളിൽ, അതായത് ഫോബ്സ് ശതകോടീശ്വര പട്ടികയിൽ കേരളത്തിലെ മലയാളികളിൽ ഒന്നാമൻ ആരായിരിക്കും? നിങ്ങൾ തന്നെ ഒന്ന് കമന്റ് ചെയ്തേ. ഈ വീഡിയോ ക്ലാസ് കാണുന്നതിനോട് ഒപ്പം തന്നെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. മലയാളികളിൽ ഒന്നാം സ്ഥാനം ഫോബ്സ് ശതകോടീശ്വര പട്ടികയിൽ മലയാളികളിൽ ഒന്നാം സ്ഥാനം ആരായിരിക്കും? നമുക്കെല്ലാവർക്കും അറിയാവുന്ന വ്യക്തിത്വം തന്നെയാണ് ലുലു ഗ്രൂപ്പിന്റെ ചെയർമാനായ MA Yusuf അലിയാണ്. MA Yusuf അലിയാണ് മലയാളികളിൽ ഒന്നാമൻ എന്നറിയപ്പെടുന്നത്. അപ്പൊ അദ്ദേഹം ഇന്ത്യക്കാരിൽ 32-ാം സ്ഥാനവും ലോക പട്ടികയിൽ 639-ാം സ്ഥാനവുമാണ് ആർക്കുള്ളത്? MA Yusuf അലിക്കുള്ളത്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഫോബ്സ് ശതകോടീശ്വര പട്ടികയുടെ ഏറ്റവും ലേറ്റസ്റ്റ് currentaffairs ആനുകാലിക വിവരമാണ് ഞാൻ ഈ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്നാം സ്ഥാനം ഇലോൺ മസ്ക്, ഇന്ത്യക്കാരിൽ ഒന്നാം സ്ഥാനം മുകേഷ് അംബാനി. അദ്ദേഹം ഈ പറഞ്ഞ ഫോബ്സ് ശതകോടീശ്വര പട്ടികയിൽ എത്രാം സ്ഥാനത്താണ്? 18-ാം സ്ഥാനത്താണ്. മലയാളികളിൽ ഒന്നാമൻ ആരെന്ന് ചോദിച്ചാൽ അത് MA Yusuf അലിയാണ്. ഇന്ത്യക്കാരിൽ അദ്ദേഹത്തിന് 32-ാം സ്ഥാനമുണ്ട്. ലോക പട്ടികയിൽ എത്രാം സ്ഥാനമുണ്ട്? 639-ാം സ്ഥാനമുണ്ട്. അതൊന്ന് നോട്ട് ചെയ്തേക്കുക, വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്തത് 2025-ലെ ഏറ്റവും ലേറ്റസ്റ്റ് ഏപ്രിൽ മെയ് മാസങ്ങളിലെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങളിൽ ഒന്നാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തിലെ അയൽക്കൂട്ട പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആനുകാലിക സംഭവമാണ്. കേരളത്തിലെ അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് ഒരുക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയുടെ പേരാണ് ജീവൻ ദീപം ഒരുമ എന്നറിയപ്പെടുന്നത്. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതൊരു ആനുകാലിക സംഭവമാണ്. അപ്പൊ പ്രോജക്റ്റ് വർഷ എന്ന് പറയുന്നത് എന്തുമായി ബന്ധപ്പെട്ടതാ? ഇന്ത്യയിൽ ആണവ അന്തർവാഹിനികൾക്കും യുദ്ധക്കപ്പലുകൾക്കുമായിട്ട് ഇന്ത്യയിൽ പുതിയ ഒരു സബ്മറൈൻ നേവൽ ബേസ് സ്ഥാപിക്കുന്നുണ്ട്. അത് ആന്ധ്രാപ്രദേശിലെ റാമ്പിള്ളി എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. അങ്ങനെയുള്ള പദ്ധതിയുടെ പേരാണ് ഈ പറഞ്ഞേക്കുന്ന ആന്ധ്രാപ്രദേശിലെ റാമ്പിള്ളിയിൽ ആരംഭിച്ച naval base, submarine naval base implement ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പദ്ധതിയുടെ പേരാണ് പ്രോജക്റ്റ് വർഷ എന്നറിയപ്പെടുന്നത്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത് ഇന്ത്യയുടെ 23ാമത് നിയമ കമ്മീഷൻ ആരെന്ന് ചോദിച്ചാൽ അത് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയാണ്. 2025 ഏപ്രിൽ മെയ് മാസത്തെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അടുത്തത് പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണല്ലോ നരേന്ദ്രമോദി. അദ്ദേഹത്തിന് രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങളുണ്ട്, എക്സാം വാരിയേഴ്സും ലെറ്റേഴ്സ് ടു മദർ. ഈ രണ്ട് പുസ്തകങ്ങൾ എഴുതിയത് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി അല്ലേ? അപ്പൊ പ്രധാനമന്ത്രിയുടെ പുതിയ പ്രൈവറ്റ് സെക്രട്ടറിയാണ് നിധി തിവാരി. ഈ പറഞ്ഞേക്കുന്ന പ്രധാനപ്പെട്ട 5 ഫാക്റ്റുകളും ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഒന്ന് പ്രോജക്റ്റ് വർഷ, മറ്റൊന്ന് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി, നിധി തിവാരി, then Jeevan ദീപം ഒരുമ എന്നറിയപ്പെടുന്ന കേരളത്തിലെ അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് ഒരുക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയായ ജീവൻ ദീപം ഒരുമ, അതുൾപ്പെടെയുള്ള ഫോബ്സ് പട്ടികയുമായി ബന്ധപ്പെട്ട കണ്ടന്റ് കൂടി ഒന്ന് പഠിച്ചു വെച്ചേക്കണം. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ആനുകാലിക ശ്രദ്ധ നേടിയ ഒരു സാമൂഹിക മാധ്യമമാണ് ബ്ലൂ സ്കൈ എന്ന് പറയുന്നത്. ഈ ബ്ലൂ സ്കൈ എന്ന സാമൂഹിക മാധ്യമം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സൃഷ്ടിച്ചതാരെന്ന് ചോദിച്ചാൽ അത് ജാക്ക് ഡോർസിയാണ് ബ്ലൂ സ്കൈ എന്ന സാമൂഹിക മാധ്യമം സൃഷ്ടിച്ചത്. അതിന്റെ ബ്ലൂ സ്കൈയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നറിയപ്പെടുന്നത് ജെയ് ഗ്രബറ. മറക്കല്ലേ, ഈ ബ്ലൂ സ്കൈ എന്നറിയപ്പെടുന്ന സാമൂഹിക മാധ്യമത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത് വാഷിംഗ്ടണിലെ സീറ്റിൽ എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം. അറിയാലോ, മത്സര പരീക്ഷയിൽ നമ്മളൊരു ഡയറക്റ്റ് ചോദ്യമല്ല പ്രതീക്ഷിക്കേണ്ടത്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വന്നാലും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി മുഴുവൻ കണ്ടന്റും പറഞ്ഞു തരുവാണ്. ബ്ലൂ സ്കൈ എന്ന സാമൂഹിക മാധ്യമം സൃഷ്ടിച്ചത് അത് ജാക്ക് ഡോർസിയാണ്. അതിന്റെ CEO ആരാണ്? അത് ജെയ് ഗ്രബറാണ്. അതിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ബ്ലൂ സ്കൈ എന്ന സാമൂഹിക മാധ്യമത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് സീറ്റിൽ, വാഷിംഗ്ടണിൽ, അമേരിക്കയിലെ വാഷിംഗ്ടണിലെ സീറ്റിൽ എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി മത്സര പരീക്ഷ നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ പറയുന്ന ആനുകാലിക സംഭവങ്ങളെ നമ്മൾ നാലായിട്ട് തരംതിരിച്ചാൽ, ഒന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങൾ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങൾ, ലോകത്തിലെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങൾ, പിന്നീട് ഈ പറയുന്ന സ്പോർട്സ് മേഖലയുമായി ബന്ധപ്പെട്ട ആനുകാലിക സംഭവങ്ങൾ. അവിടെ നമ്മൾ കേരളം, ഇന്ത്യ, ലോകം എന്ന് ഡിവൈഡ് ചെയ്യാം. എന്നിരുന്നാലും നമ്മളൊരു ലോജിക്കായിട്ട് പഠിക്കുമ്പം നമ്മൾ അങ്ങനെയല്ലേ പഠിക്കുന്നത്? അപ്പൊ അതിൽ തന്നെ കേരളവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങളിൽ ഒന്നാണ് ഗ്രീൻ the gap എന്ന് പറഞ്ഞൊരു പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് പാലക്കാട് ചുരം. കേരളത്തിലെ ഏറ്റവും വലിയ ചുരമാണല്ലോ പാലക്കാട് ചുരം. ഈ പറയുന്ന പാലക്കാട് ചുരവുമായി ബന്ധപ്പെട്ട് പാലക്കാട് ചുരത്തിന്റെ ഹരിതവൽക്കരണത്തിന് വേണ്ടി ആരംഭിക്കുന്ന പദ്ധതിയുടെ പേരാണ് ഗ്രീൻ the gap എന്നറിയപ്പെടുന്നത്. കേരള ജോഗ്രഫി എന്നറിയപ്പെടുന്ന ഏരിയ നിങ്ങൾ പഠിക്കുന്ന എല്ലാ മത്സര പരീക്ഷയ്ക്കും നിങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അതിനോടൊപ്പം തന്നെ ഈ കണ്ടന്റ് കൂടി ഒന്ന് ആഡ് ചെയ്ത് പഠിക്കുക. പാലക്കാട് ചുരത്തിന്റെ ഹരിതവൽക്കരണത്തിനായിട്ട് ആരംഭിക്കുന്ന പദ്ധതിയുടെ പേര് ഗ്രീൻ the gap എന്ന. അടുത്ത വയനാട് എന്നറിയപ്പെടുന്ന, കേരളത്തിൽ ആഫ്രിക്ക എന്നറിയപ്പെടുന്ന, ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ട് സ്വർണ്ണ ഖനനം ആരംഭിച്ച വയനാട് ജില്ലയുമായി ബന്ധപ്പെട്ട ചോദ്യമുണ്ട്. മുഴുവൻ ഗോത്രവർഗക്കാർക്കും അടിസ്ഥാന രേഖകൾ ഉറപ്പാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല എന്നറിയപ്പെടുന്നത് അത് വയനാടാണ്. മുഴുവൻ ഗോത്രവർഗക്കാർക്കും അടിസ്ഥാന രേഖകൾ ഉറപ്പാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല അത് വയനാടാണ്. അടുത്ത വളരെ പ്രധാനപ്പെട്ട ചോദ്യം, ഒരു തദ്ദേശ സ്ഥാപനം ഒരു കായിക പദ്ധതി എന്ന ലക്ഷ്യത്തോടു കൂടി കേരള സംസ്ഥാന സർക്കാർ നടത്തുന്ന ഒരു ക്യാമ്പയിൻ ഉണ്ട്. ആ ക്യാമ്പയിന്റെ പേര് പ്രോജക്ട് 1000 എന്നാണ്. അതൊന്ന് നോട്ട് ചെയ്യുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു തദ്ദേശ സ്ഥാപനം ഒരു കായിക പദ്ധതി എന്ന ലക്ഷ്യത്തോടു കൂടി കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ക്യാമ്പയിന്റെ പേരാണ് പ്രോജക്ട് 1000. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. അപ്പൊ പാലക്കാട് ചുരത്തിന്റെ ഹരിതവൽക്കരണത്തിനായിട്ട് ആരംഭിക്കുന്ന പദ്ധതിയുടെ പേര് ഗ്രീൻ the gap എന്നില്ലയോ. മുഴുവൻ ഗോത്രവർഗക്കാർക്കും അടിസ്ഥാന രേഖകൾ, അതായത് അവർക്ക് അടിസ്ഥാനമായിട്ടുള്ള എല്ലാ ലീഗൽ ഡേറ്റാസും രേഖകളും ഉറപ്പാക്കിയ ഇന്ത്യ മഹാരാജ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലയാണ് വയനാട്. അപ്പൊ 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശവുമുള്ള ഇന്ത്യ എന്ന മഹാരാജ്യത്ത് മുഴുവൻ ഗോത്രവർഗക്കാർക്കും അടിസ്ഥാന രേഖകൾ ഉറപ്പാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ലയെന്ന് ചോദിച്ചാൽ അതിനുത്തരം വയനാടാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. അടുത്തത് ഈ പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആനുകാലിക സംഭവമാണ് കേരളത്തിൽ ആദ്യത്തെ ബാറ്ററി എനർജി സ്റ്റോറേജ് പദ്ധതി ആരംഭിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ മൈലാട്ടി എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. കാസർഗോഡിന് പ്രത്യേകതയുണ്ടല്ലോ, സപ്തഭാഷാ സംഗമ ഭൂമി എന്നറിയപ്പെടുന്നത് കാസർഗോഡ് ജില്ലയിലെ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ രാജവംശം എന്നറിയപ്പെടുന്നത്, കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തെ രാജവംശം എന്നറിയപ്പെടുന്നത് കുമ്പള രാജവംശമാണ്. ഈ കുമ്പള രാജവംശത്തിന് ഒരു കൊട്ടാരമുണ്ട്. ആ കൊട്ടാരത്തിന്റെ പേര് മായിപ്പാടി കൊട്ടാരമെന്ന. ഈ മായിപ്പാടി കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലെ. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്നത് കാസർഗോഡ് ജില്ലയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് CURRENT AFFAIRS, കേരളത്തിൽ ആദ്യമായിട്ട് പെൻ ഫ്രണ്ട് പദ്ധതി, കേരളത്തിൽ ആദ്യമായിട്ട് പേനാ സൗഹൃദ പദ്ധതി നടപ്പിലാക്കിയ ജില്ല കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കശുമാവിൻ തോട്ടങ്ങളുള്ള ജില്ല ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഏതാണ്? അത് കാസർഗോഡ്. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും കേരളത്തിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കണ്ണൂരാണ്, സമ്മതിച്ചു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികളുള്ള ജില്ല അത് കൊല്ലം ജില്ലയാണ്. കശുവണ്ടിയുടെ നാട്, കശുവണ്ടിയുടെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നത് കൊല്ലം ജില്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കശുമാവിൻ തോട്ടങ്ങളുള്ളത് അത് കാസർഗോഡാ. കാസർഗോഡ് ജില്ലയുമായി ബന്ധപ്പെട്ടില്ലയോ? എൻഡോസൾഫാനുമായി ബന്ധപ്പെട്ട് എൻഡോസൾഫാൻ ദുരന്ത ബാധിത പ്രദേശങ്ങൾ കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് കാസർഗോഡ് ജില്ലയിലാണ്. അപ്പൊ കാസർഗോഡ് ജില്ലയിലെ മൈലാട്ടി എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് കേരളത്തിൽ ആദ്യത്തെ ബാറ്ററി എനർജി സ്റ്റോറേജ് പദ്ധതി ആരംഭിക്കുന്നത്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത് പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട് പശ്ചിമഘട്ടത്തിൽ നിന്ന് പുതുതായി കണ്ടെത്തിയ മേഘമല വെള്ളിവരയൻ എന്ന് പറയുന്നത് ഏത് ജീവിയാണെന്നാണ് ചോദ്യം. ഉത്തരം ചിത്രശലഭമാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. മത്സര പരീക്ഷയിൽ ഇങ്ങനത്തൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചോദ്യം ആണ് ഇത്. എന്താണ്? പശ്ചിമഘട്ടത്തിൽ നിന്ന് പുതുതായി കണ്ടെത്തിയ മേഘമല വെള്ളിവരയൻ എന്ന് പറയുന്നത് ഏത് ജീവിയാണ്? അത് ചിത്രശലഭമാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ, വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്തത് കൊല്ലം ജില്ലയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമുണ്ട്. കേരളത്തിലെ തുറമുഖങ്ങളെ ബന്ധിപ്പിച്ച് വിനോദസഞ്ചാര കപ്പൽ സർവീസ് നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കൊല്ലമാണ്. കൊല്ലം ജില്ലയെപ്പറ്റി മത്സര പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. കൊല്ലം ജില്ലയെപ്പറ്റി പരാമർശിക്കുന്ന ഏറ്റവും പഴയ പുസ്തകം ഏതാണ്? അതിനുത്തരം അത് ടോപ്പോഗ്രാഫിയ ഇൻഡിക്ക ക്രിസ്ത്യാന എന്ന പുസ്തകമാണ്. കൊല്ലം ജില്ലയെപ്പറ്റി പ്രതിപാദിക്കുന്ന ഏറ്റവും പഴയ പുസ്തകം ടോപ്പോഗ്രാഫിയ ഇൻഡിക്ക ക്രിസ്ത്യാന. അതെഴുതിയത് കോസ്മോസ് ഇൻഡിക്ക പ്ലീസ്റ്റസ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. കോസ്മോസ് ഇൻഡിക്ക പ്ലീസ്റ്റസ്. അപ്പൊ കേരളത്തിലെ തുറമുഖങ്ങളെ ബന്ധിപ്പിച്ച് വിനോദസഞ്ചാര കപ്പൽ സർവീസ് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് കൊല്ലമാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. ഓക്കെ, മത്സര പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട 4 ബാച്ചുകൾ, 5 AM workout batch ഉൾപ്പെടെ regular online batch, test series batch, crash batch, ഇങ്ങനെ 4 ബാച്ചുകളാണ് ഇപ്പം നിലവിൽ നമ്മൾ PSCINFLUENCER കൂട്ടായ്മ വഴി പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് പുതുതായിട്ട് തുടങ്ങിയേക്കുന്ന റെഗുലർ ഓൺലൈൻ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കൊടുത്തേക്കുന്ന നമ്പറിൽ 9072728242 നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഏത് മത്സര പരീക്ഷയാണോ നിങ്ങൾ ഫോക്കസ് കൊടുക്കുന്നത്, അത് സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷ ആയിക്കോട്ടെ, degreeprelims ആയിക്കോട്ടെ, അതല്ല വേറെ ഏത് മത്സര പരീക്ഷ ആയിക്കോട്ടെ, ആ മത്സര പരീക്ഷയുടെ പേര്, അതിനുശേഷം നിങ്ങളുടെ പേര് ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെൻഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വേണ്ട കണ്ടന്റിലേക്ക് പോവുകയാണ്. അടുത്തത് കേരള സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, സംസ്ഥാനത്തെ ആദ്യത്തെ സൂ സഫാരി പാർക്ക് ആരംഭിക്കുന്നത് എവിടെയാണ്? അത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. കണ്ണൂർ ജില്ലയുടെ ആദ്യകാല പേര് നൗറ എന്നല്ലേ? കണ്ണൂർ ജില്ലയുടെ ആദ്യകാല പേര് നൗറ എന്നാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലാണ് കേരള സംസ്ഥാനത്തെ ആദ്യത്തെ സൂ സഫാരി പാർക്ക് ആരംഭിക്കുന്നത്. അടുത്തത് 2024 സെപ്റ്റംബർ, 2025 current affairs നമ്മൾ പറഞ്ഞു. Then 2024 പ്രധാനപ്പെട്ട current affairs പറയുന്നുണ്ട്. 2023 കണ്ടന്റ് കൂടെ ഉൾപ്പെടെ നമ്മൾ ആഡ് ചെയ്ത് പറയുന്നുണ്ട്. 2024 സെപ്റ്റംബർ മാസത്തിൽ കേരളത്തിൽ എംപോക്സ് സ്ഥിരീകരിച്ചത് ഏത് ജില്ലയിലാണ്? അത് മലപ്പുറം. വേറെ ഒന്നും പഠിക്കേണ്ടെന്നേ, മലപ്പുറം. എം ബോക്സ് സ്ഥിരീകരിച്ചത് ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്തത്, കേരളത്തിൽ ആദ്യമായിട്ട് പക്ഷി നിരീക്ഷണത്തിനും പഠനത്തിനുമായിട്ട് പാഠശാല ഒരുങ്ങുന്നത് എവിടെയാണ്? അപ്പൊ കേരളത്തിൽ ആദ്യമായിട്ട് പക്ഷി നിരീക്ഷണശാല അല്ലെങ്കിൽ കേരളത്തിൽ ആദ്യമായിട്ട് പക്ഷി നിരീക്ഷണ പാഠശാല ഇംപ്ലിമെന്റ് ചെയ്തത് കോട്ടയം ജില്ലയിലെ കടപ്പൂർ എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഇന്ത്യ മഹാരാജ്യവുമായി ബന്ധപ്പെട്ട് ചോദ്യമുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പക്ഷി ഭൂപടം തയ്യാറാക്കിയ ഇന്ത്യൻ സംസ്ഥാനം അത് കേരളമാണ്. അപ്പൊ നമുക്ക് വേണ്ട ചോദ്യം, കേരളത്തിൽ ആദ്യമായിട്ട് പക്ഷി നിരീക്ഷണത്തിനും പഠനത്തിനും വേണ്ടി പാഠശാല ഒരുങ്ങുന്നത് അല്ലെങ്കിൽ ഒരുങ്ങുന്നത് എവിടെയാണ് ചോദിച്ചാൽ അത് കോട്ടയം ജില്ലയിലെ കടപ്പൂർ എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. കോട്ടയം ജില്ലയെ പറ്റി പറയുമ്പം ലാൻഡ് ഓഫ് 3L എന്നറിയപ്പെടുന്നത് കോട്ടയമാണ്. കണ്ണൂർ ജില്ലയെ പറ്റി പറയുമ്പം ലാൻഡ് ഓഫ് 3C എന്നറിയപ്പെടുന്നത് കണ്ണൂരാ. 3L എന്ന് പറയുമ്പം ലാറ്റക്സ്, ലേക്ക്, ലെറ്റർ എന്നറിയപ്പെടുന്നത് land of 3L, lake, latex, letter എന്നറിയപ്പെടുന്നത് കോട്ടയം. ലാൻഡ് ഓഫ് 3Cയിൽ cricket, cake, circus, cricket, cake, circus, land of 3C എന്നറിയപ്പെടുന്നത് കണ്ണൂരാണ്. അതൊന്ന് ഓർത്തു വെക്കണം. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ലാൻഡ് ഓഫ് 3C എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നു. സിറ്റി ഓഫ് 5 ലാമ്പ്, 5 വിളക്കുകളുടെ നഗരം എന്നറിയപ്പെടുന്നത് കേരളത്തിലെ ഏത് സ്ഥലമാണ്? വിളക്ക് മാടം എന്നറിയപ്പെട്ട കേരളത്തിലെ സ്ഥലം ഏതാ? നിങ്ങൾ ഉത്തരം കമന്റ് ചെയ്യണം. കോട്ടയം ജില്ലയിലാണ് ആ സ്ഥലം. ആൻസർ ഞാനങ്ങ് പറഞ്ഞു പോവാണ്. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് സിറ്റി ഓഫ് 5 ലാമ്പ്, 5 വിളക്കുകളുടെ നഗരം എന്നറിയപ്പെടുന്നത്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ കേരളവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആനുകാലിക സംഭവമായി A to Z കാര്യങ്ങളായെന്ന് ഒരിക്കലും വാദം പറയുന്നില്ല. പ്രധാനപ്പെട്ട currentaffairs നമ്മൾ പറഞ്ഞു. അടുത്തത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട currentaffairs ഉണ്ട്. അതിലൊന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ആനുകാലിക സംഭവമാണ് ഇന്ത്യയിലെ തദ്ദേശീയ പശുക്കൾക്ക് രാജ്യമാതാ ഗോമാത പദവി നൽകാൻ തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനം അത് മഹാരാഷ്ട്രയാണ്. അപ്പൊ ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിലും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഏതെങ്കിലും തരത്തിലുള്ള ആനുകാലിക സംഭവങ്ങൾ, ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതികൾ, ഏതെങ്കിലും തരത്തിലുള്ള പ്രധാനപ്പെട്ട ആനുകാലിക ഫാക്ടുകൾ ഉണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണമല്ലോ. അപ്പൊ ഈ തദ്ദേശീയമായ പശുക്കൾക്ക് രാജ്യമാത ഗോമാത പദവി നൽകാൻ തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനം അത് മഹാരാഷ്ട്രയാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. അടുത്തത് ബീഹാറുമായി ബന്ധപ്പെട്ട ഒരു ആനുകാലിക സംഭവമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാർഷിക വിളകൾക്ക് വിളനാശം വരുത്തുന്ന വന്യമൃഗങ്ങളായിട്ടുള്ള നീലക്കാളകളെയും കാട്ടുപന്നികളെയും കൊല്ലാൻ അനുമതി നൽകിയ സംസ്ഥാന സർക്കാർ അത് ബീഹാറാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. വിഹാരങ്ങളുടെ നാടെന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ബീഹാറാണല്ലോ. ഇപ്പൊ ഇവിടെ കേരളത്തെ എടുക്കുക. കേരളത്തിലെ വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വന്യമൃഗങ്ങളുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ സാധാരണ ജനങ്ങൾ മരിക്കുന്നുണ്ട്? ഏതെങ്കിലും നടപടി ഈ പറയുന്ന ഗവൺമെന്റ് എടുക്കുന്നുണ്ടോ? അപ്പൊ നമുക്ക് വേണ്ട ഇതാണ്, കാർഷിക വിളകൾക്ക് വിളനാശം വരുത്തുന്ന വന്യമൃഗങ്ങളായിട്ടുള്ള നീലക്കാളകളെയും കാട്ടുപന്നികളെയും കൊല്ലാൻ അനുമതി നൽകിയ സംസ്ഥാന സർക്കാർ ഏതെന്ന് ചോദിച്ചാൽ അത് ബീഹാർ സംസ്ഥാന സർക്കാരാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത്, ധാന്യങ്ങൾ ലഭിക്കാൻ ഇന്ത്യയിൽ ആദ്യത്തെ ATM തുറന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് ഒഡീഷയാണ്. ഇന്ത്യയുടെ ആത്മാവ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഒഡീഷയാണല്ലോ. ഈ ഒഡീഷയും യുനെസ്കോയും കൂടെ സംയുക്തമായിട്ടാണ് കലിംഗ പുരസ്കാരം ഏർപ്പെടുത്തുന്നത്. അപ്പൊ നമുക്ക് വേണ്ട ചോദ്യം എന്താ? ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ട് ധാന്യ ATM, ധാന്യങ്ങൾ ലഭിക്കാൻ ഇന്ത്യയിൽ ആദ്യത്തെ ATM തുറന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് ഒഡീഷയാണ്. ഓട്ടോമേറ്റഡ് ടെല്ലർ മെഷീൻ എന്നല്ലയോ ATMന്റെ പൂർണ്ണരൂപം. ജീവനക്കാരനില്ലാത്ത ബാങ്ക് എന്നറിയപ്പെടുന്നത് ആരെയാണ്? അത് ATMനെയാണ്. keralapsc മത്സര പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്, ജീവനക്കാരനില്ലാത്ത ബാങ്ക് എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഉത്തരം ATM. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും, എൻ്റെ വീടിനടുത്തൊരു ATM ഉണ്ട്, അവിടെ തൊട്ട് ഫ്രണ്ടിൽ കാവൽക്കാരനായിട്ടൊരു സെക്യൂരിറ്റി ചേട്ടൻ അല്ലെങ്കിൽ ഒരു വ്യക്തി ഉണ്ടല്ലോ, അപ്പൊ ജീവനക്കാരനുണ്ടല്ലോ. ഞാൻ പറയുന്ന ലോജിക്ക് മാത്രം ഓർക്കുക. എന്തുവാ ഈ ബാങ്ക് എന്ന് പറഞ്ഞാൽ? പണം കൈകാര്യം ചെയ്യുന്ന സംവിധാനത്തെയാണല്ലോ നമ്മൾ ബാങ്കിങ് എന്ന് പറയുന്നത്. പണം ഇടുക, അല്ലെങ്കിൽ പണം വാങ്ങുക, അല്ലെങ്കിൽ പണം കൊടുക്കുക, ഇതാണ് accepting deposit and lending loans എന്നാ പറയുന്നത്. അതായത് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും വായ്പകൾ നൽകുകയും ചെയ്യുന്ന സ്ഥാപനമാണ്, അല്ലെങ്കിൽ ആ ഒരു സംവിധാനത്തെയാണ് നമ്മൾ ബാങ്കിങ് എന്ന് പറയുന്നത്. ജീവനക്കാരില്ലാത്ത ബാങ്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ നിങ്ങളിൽ ആരെങ്കിലും ഈ ക്ലാസ് കാണുന്ന നമ്മളിൽ ആരെങ്കിലും പണം എടുക്കാൻ വേണ്ടി പോകുന്നു, അല്ലെങ്കിൽ പണം ഇടാൻ വേണ്ടി പോകുന്നു, നമ്മളും ആ മെഷീനിൽ മാത്രമല്ലേ ഉള്ളൂ ബന്ധം. അപ്പൊ അതിനിടയിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? ഇതാണ് പറഞ്ഞേക്കുന്നത് ജീവനക്കാരില്ലാത്ത ബാങ്ക് എന്നറിയപ്പെടുന്നത് ATMനെയാണ്. അപ്പൊ ധാന്യങ്ങൾ ലഭിക്കാൻ ഇന്ത്യയിൽ ആദ്യത്തെ ATM തുറന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അതിലുത്തരം ഒഡീഷയാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത് മത്സര പരീക്ഷയിൽ ചോദ്യ സാധ്യത കൂടുതലുള്ള ഒരു ചോദ്യത്തിലേക്ക് വരുന്നു. ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ട് പരിസ്ഥിതി സൗഹാർദ്ദ സെക്രട്ടേറിയറ്റ് ഏത് സംസ്ഥാനത്തിൻ്റെയാണെന്ന് ചോദിച്ചാൽ അത് ഉത്തരം അസമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പരിസ്ഥിതി സൗഹാർദ്ദ സെക്രട്ടേറിയറ്റ് ഏത് സംസ്ഥാനത്തിൻ്റെതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം അസമാണ്. അതൊന്ന് ഓർത്തു നോക്കുക. അഹം രാജവംശം ഭരണം നടത്തിയിരുന്ന ഇന്ത്യൻ സംസ്ഥാനമാണല്ലോ അസം. ഇന്ത്യയുടെ ടീ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് അസമാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. അടുത്തത്, നീല നിറത്തിലുള്ള പുതിയ തരം ഉറുമ്പിനെ 2024 ജൂണിൽ ഗവേഷകർ കണ്ടെത്തിയത് ഇന്ത്യയുടെ ഏത് പ്രദേശത്ത് നിന്നാണ്? ഉത്തരം അരുണാചൽ പ്രദേശാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചോദ്യമാണ്. പ്രഭാത കിരണങ്ങൾ ഏൽക്കുന്ന മലകളുടെ നാടെന്നറിയപ്പെടുന്നത് അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശിലെ കൃഷിരീതി അറിയപ്പെടുന്ന പേരാണ് ജുമ്മിങ്. സപ്തഭാഷകളുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകൾ സംസാരിക്കുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശ് അല്ലയോ? ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്തെ സംസ്ഥാനമെന്നറിയപ്പെടുന്നത് അരുണാചൽ പ്രദേശ്. അപ്പൊ കിഴക്കേ അറ്റം അരുണാചൽ പ്രദേശ് ആണെങ്കിൽ പടിഞ്ഞാറേറ്റം ഗുജറാത്ത്. ഇന്ത്യയുടെ വടക്കേറ്റത്തെ സംസ്ഥാനം ഏതെന്ന് ചോദിക്കും. വടക്കേറ്റത്തെ സംസ്ഥാനം ഏതാണ്? വടക്കേറ്റത്തെ സംസ്ഥാനം ചോദിച്ചാൽ അത് ഹിമാചൽ പ്രദേശ്. തെക്കേറ്റത്തെ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് തമിഴ്നാട്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, തിരിഞ്ഞു പോരുത്. അപ്പൊ നീല നിറത്തിലുള്ള പുതിയ തരം ഉറുമ്പിനെ 2024 ജൂണിൽ ഗവേഷകർ കണ്ടെത്തിയത് ഇന്ത്യയുടെ ഏത് പ്രദേശത്തു നിന്നാണ്? അത് അരുണാചൽ പ്രദേശത്തു നിന്നാണ്. അത് മറക്കരുത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് ആ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട്, എക്സ്പോർട്ടുമായി ബന്ധപ്പെട്ട്, ഇന്ന എക്സ്പോർട്ട്, ഇന്ന പ്രോഡക്റ്റിന്റെ എക്സ്പോർട്ട് എന്നല്ല, ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ കയറ്റുമതി നമ്മൾ എടുത്താൽ കയറ്റുമതിയിൽ കൂടുതൽ പങ്കാളിത്തം വഹിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് അത് ഗുജറാത്ത്. അത് ഏത് പ്രോഡക്റ്റ് ആയിക്കോട്ടെ, നമ്മൾ പറഞ്ഞേക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളുടെയും കയറ്റുമതി എന്നല്ല, നമ്മൾ എല്ലാ സംസ്ഥാനങ്ങളുടെയും ഒരു എന്താണ് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള എക്സ്പോർട്ട് പ്രോഡക്റ്റിന്റെ അല്ലെങ്കിൽ അതിന്റെ ഒരു ക്വാണ്ടിറ്റി പറയുമല്ലോ. അപ്പൊ അതിൽ ഈ 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളെ പറ്റി പറയുമ്പം കയറ്റുമതിയിൽ കൂടുതൽ കോൺട്രിബ്യൂഷൻ വഹിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്തും, രണ്ടാം സ്ഥാനം ചോദിച്ചാൽ അതിനുത്തരം മഹാരാഷ്ട്രയുമാണ്. മറക്കല്ലേ, എക്സ്പോർട്ടിന്റെ കോൺട്രിബ്യൂഷനിൽ ഫസ്റ്റ് ഗുജറാത്ത്, രണ്ടാമതാരാണ്? അത് മഹാരാഷ്ട്ര. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആനുകാലിക സംഭവമായി. അടുത്തത് സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട്, എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് എപ്പോഴും അത് ഡിഗ്രി നിലവാരമായിക്കോട്ടെ അല്ലെങ്കിൽ 10th level നിലവാരമായിക്കോട്ടെ 12th level ആയിക്കോട്ടെ, ഏത് മത്സര പരീക്ഷാ സമയത്ത് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ചോദ്യം. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് എന്നറിയപ്പെടുന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ ഒരു ഡിജിറ്റൽ കറൻസി ഉണ്ട്. അതിന്റെ പേര് ഡിജിറ്റൽ റുപ്പി അല്ലെങ്കിൽ ഇ റുപ്പി എന്നാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ ഡിജിറ്റൽ കറൻസിയുടെ പേരെന്താണ്? അത് ഡിജിറ്റൽ റുപ്പി അല്ലെങ്കിൽ ഇ റുപ്പി എന്ന. തുടർച്ചയായി 8 തവണ യൂണിയൻ ബജറ്റ് അവതരിപ്പിച്ച വനിതാ ധനമന്ത്രിയുടെ പേര് നിർമ്മല സീതാരാമനാണല്ലോ. നിലവിലെ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമനാണ്. തുടർച്ചയായിട്ട് 8 തവണ, 1ഉം 2 തവണയല്ല, 8 തവണ യൂണിയൻ ബജറ്റ് അവതരിപ്പിച്ച വനിതാ ധനമന്ത്രിയാണ് അത് നിർമ്മല സീതാരാമൻ. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. നമ്മൾ ബജറ്റ് എന്നറിയപ്പെടുന്ന കണ്ടന്റ് പറയുമ്പം ബജറ്റ് എന്നല്ല ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നത്, ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ AFS എന്നാ പറയുന്നത്. ബഡ്ജറ്റിനെ പറയുമ്പം ബഡ്ജറ്റിന് രണ്ട് സൈഡ് ഉണ്ടെന്ന് നമ്മൾ പറയും. ബഡ്ജറ്റിന് ഒരു സൈഡ് ഇൻകം സൈഡും മറ്റൊരു സൈഡ് എക്സ്പെൻഡിച്ചർ സൈഡുമാണ്. ഈ ബജറ്റിന്റെ രണ്ട് സൈഡും തുല്യമാകുന്ന സാഹചര്യത്തെ അറിയപ്പെടുന്ന പേരാണ് സന്തുലിത ബജറ്റ്. മറക്കല്ലേ, സന്തുലിത ബജറ്റ് അല്ലെങ്കിൽ ബാലൻസ് ബജറ്റ്, അതുമല്ലെങ്കിൽ ന്യൂട്രൽ ബജറ്റ്. ഇനി ഒരു ഭാഗം വരുമാനം കുറവ്, ചെലവ് കൂടുതൽ, ചെലവ് കൂടുതൽ വരുമാനം കുറവ്, അങ്ങനെ ഒരു സൈഡ് മാത്രം കൂടുതലും മറ്റൊരു സൈഡ് കുറവുമാണെങ്കിൽ ആ സാഹചര്യത്തെ നമ്മൾ അസന്തുലിത ബജറ്റ് എന്നറിയപ്പെടുന്നത്. വരും ദിവസങ്ങളിലെ സാമ്പത്തിക ശാസ്ത്ര ക്ലാസ്സുകളിൽ ഈ കണ്ടന്റുകളെല്ലാം പറഞ്ഞോളാം. ഇപ്പൊ നമ്മൾ പറഞ്ഞേക്കുന്നത് തുടർച്ചയായിട്ട് 8 തവണ യൂണിയൻ ബജറ്റ് അവതരിപ്പിച്ച വനിതാ ധനമന്ത്രി ആരാണ്? അത് നിർമ്മല സീതാരാമനാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന 2023 വരെ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ വിപണി മൂല്യമുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനം അത് SBI ആയിരുന്നു. ഏറ്റവും ലേറ്റസ്റ്റ് current affair, SBIയെ മറികടന്ന് രാജ്യത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും വിപണി മൂല്യമുള്ള പൊതുമേഖലാ സ്ഥാപനമായി മാറിയത് അത് LIC ആണ്. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ എന്നറിയപ്പെടുന്ന LIC ആണ്. ഇപ്പം നിലവിൽ SBI മറികടന്ന് രാജ്യത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും വിപണി മൂല്യമുള്ള പൊതുമേഖലാ സ്ഥാപനമാകുന്നത്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത് ഓൺലൈൻ ഗെയിമുകൾക്ക് ഉള്ള GST നിരക്ക്, പുതിയ പുതിയ GST നിരക്കാണ്. ഓൺലൈൻ ഗെയിമുകൾക്കുള്ള പുതിയ GST നിരക്ക് 28% ഓൺലൈൻ ഗെയിമുകൾക്കുള്ള GST നിരക്ക്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്ത അപ്പൊ സാമ്പത്തിക ശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ടതായി. അടുത്തത് ലോകത്തിലെ പ്രധാനപ്പെട്ട currentaffairs നമ്മൾ പറയുമ്പോൾ ഒന്ന്, 2023-24 അമേരിക്ക എന്നറിയപ്പെടുന്ന മഹാരാജ്യത്തെ പിന്തള്ളി ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായിട്ട് മാറിയത് അത് ചൈനയാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യയാണല്ലോ, രണ്ടാം സ്ഥാനം ചൈനയാണല്ലോ. അപ്പൊ 2023-24 അമേരിക്ക എന്നറിയപ്പെടുന്ന രാജ്യത്തെ പിന്തള്ളി ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായിട്ട് മാറിയത് ഏത് രാജ്യമാണ്? അത് ചൈനയാണ്. അപ്പൊ മത്സര പരീക്ഷയ്ക്ക് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഏരിയയിലേക്ക് ഇനി നമ്മൾ currentaffairs മേഖലയിൽ നിന്ന് പോകുന്നത്. ഓരോ പ്രൊഡക്ഷന്റെ അല്ലെങ്കിൽ പ്രോഡക്റ്റിന്റെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതും സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ അങ്ങനെയും ചോദ്യം വരുന്ന സമയത്ത് നിങ്ങൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണം. ഒന്ന്, മില്ലറ്റിന്റെ ഉൽപാദനത്തിൽ ഇന്ത്യ മഹാരാജ്യത്തെ കണ്ടന്റ് അല്ല പറയുന്നത്. ഒന്ന്, ലോകത്ത് ഈ മില്ലറ്റ് ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം, അതായത് മില്ലറ്റ് ഉൽപാദനത്തിൽ ലോകരാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനം ആർക്കാണ്? അത് ഇന്ത്യക്കാണ്. ഇനി ഇന്ത്യയിലെ തന്നെ കേസെടുത്തു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മില്ലറ്റ് ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം അത് രാജസ്ഥാനാണ്. മറക്കല്ലേ, പഴയ കാലത്ത് മത്സ്യ എന്നറിയപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനമാണ് രാജസ്ഥാൻ. അപ്പൊ ഇന്ത്യയിൽ മില്ലറ്റ് ഉൽപാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാനും ലോകത്തെ മില്ലറ്റ് ഉൽപാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യം അത് ഇന്ത്യയുമാണ്. അടുത്തത്, ലോകത്തിൽ ഏറ്റവും വലിയ പാൽ ഉൽപാദക രാജ്യമെന്നറിയപ്പെടുന്നത് അത് ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ പാൽ ഉൽപാദക രാജ്യം ഇന്ത്യയാണ്. അപ്പൊ രണ്ടാം സ്ഥാനം ഏത് രാജ്യമാണ്? രണ്ടാം സ്ഥാനം അമേരിക്കയാണ്. മൂന്നാം സ്ഥാനം എന്നറിയപ്പെടുന്നത് അത് പാകിസ്ഥാനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പാൽ ഉൽപാദക രാജ്യം ഇന്ത്യ, രണ്ടാം സ്ഥാനം അമേരിക്ക, മൂന്നാം സ്ഥാനം പാകിസ്ഥാൻ. അടുത്തതിലേക്ക് വരുന്നു, ലോകത്തിൽ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? അത് ചൈനയാണ്. മറക്കല്ലേ, ലോകത്തെ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈന, രണ്ടാം സ്ഥാനം ഇന്ത്യ. 2024-25 ലേറ്റസ്റ്റ് currentaffairs കണ്ടന്റിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അടുത്തത് നമ്മളെ കുഴപ്പിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ചോദ്യം. ഒന്ന്, വിദേശ നാണ്യ കരുതൽ ശേഖരത്തിന്റെ ഭാഗമായിട്ട് സ്വർണ്ണ ശേഖരത്തെ പറ്റി പറയണം. ഈ സ്വർണ്ണ ശേഖരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 8ാം സ്ഥാനമാണ്, ഒന്നാം സ്ഥാനം അമേരിക്ക. വീണ്ടും ആവർത്തിക്കുന്നു, വിദേശ നാണ്യ കരുതൽ ശേഖരത്തിന്റെ ഭാഗമായിട്ടുള്ള സ്വർണ്ണ ശേഖരത്തിൽ 2024 ഏറ്റവും അവസാനത്തോടുകൂടി വന്ന കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 8 ആണ്. ഒന്നാം സ്ഥാനം അത് അമേരിക്ക. ഇനി നമ്മൾ ഈ പറയുന്ന സ്വർണ്ണ ശേഖരത്തെ എടുക്കാതെ വിദേശ നാണ്യ കരുതൽ ശേഖരത്തെ മൊത്തമായിട്ട് എടുത്താൽ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 4-ാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം ചൈനയാണ്. ഇനി പറഞ്ഞാൽ വീണ്ടും ആവർത്തിക്കുന്നു, വിദേശ നാണ്യ കരുതൽ ശേഖരത്തിന്റെ ഭാഗമായിട്ടുള്ള സ്വർണ്ണ ശേഖരം ഉണ്ടല്ലോ, അതിൽ ഒന്നാം സ്ഥാനം അമേരിക്കയും ഇന്ത്യയുടെ സ്ഥാനം 8-ാം സ്ഥാനമാണ്. ഇനി നമ്മൾ പറഞ്ഞേക്കുന്ന വിദേശ നാണ്യത്തിന് മൊത്തം എടുക്കുകയാണെങ്കിൽ, സ്വർണം ഉൾപ്പെടെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും എടുക്കുകയാണെങ്കിൽ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 4-ാം സ്ഥാനമാണ്, ഒന്നാം സ്ഥാനം ചൈനയാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത് മത്സര പരീക്ഷയിൽ ചോദ്യ സാധ്യത കൂടുതലുള്ള കുറച്ച് ട്രെൻഡിങ് currentaffairs നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. ഒന്ന്, ഫയർ ഫൈറ്റർ എന്നറിയപ്പെടുന്ന ഒരു അത്യാധുനിക റോബോട്ട് ഉണ്ട്. അത് വേറെ ഒന്നുമില്ല, പമ്പ് ചെയ്യാൻ കഴിയുന്ന കേരള ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ അത്യാധുനിക റോബോട്ട്, പമ്പ് ചെയ്യാൻ കഴിയുന്ന കേരള അഗ്നിരക്ഷാ സേനയുടെ അത്യാധുനിക റോബോട്ടിന്റെ പേര് ഫയർ ഫൈറ്റർ എന്നാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി ഈ പറയുന്ന നമ്മൾ ഈ റോബോട്ട് സംവിധാനത്തെ പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യുമ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ലോകത്തെ ആദ്യത്തെ ഹ്യൂമനോയിഡ് ആർട്ടിസ്റ്റ് റോബോട്ട്, ലോകത്തെ ആദ്യത്തെ ഹ്യൂമനോയിഡ് ആർട്ടിസ്റ്റ് റോബോട്ട് എന്നറിയപ്പെടുന്നത് അത് ഐഡയാണ്. എയ്ഡയെന്നോ ഐഡയെന്നോ ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് പഠിക്കാം. ഇനി എന്തുകൊണ്ടാണ് ഈ ഐഡ എന്ന് പറയുന്ന വാക്ക് കൊടുത്തതെന്ന് പറഞ്ഞാൽ, ലോകത്തിൽ ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ എന്നറിയപ്പെടുന്ന ആരാണ്? അത് അഡാ ലവ്ലേസ് അല്ലയോ? ഈ അഡാ ലവ്ലേസിന്റെ സ്മരണാർത്ഥമാണ് ഈ പറഞ്ഞേക്കുന്ന ആർട്ടിസ്റ്റ് റോബോട്ടിന് എന്ത് കൊടുത്തത്? ഐഡ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ എയ്ഡ എന്നറിയപ്പെടുന്ന പേര് കൊടുത്തത്. ഇനി ഈ പറഞ്ഞ എയ്ഡ ഒരു ചിത്രം വരച്ചായിരുന്നു. അലൻ ട്യൂറിങ്ങിന്റെ ചിത്രമായിട്ടുള്ള AI God എന്നറിയപ്പെടുന്ന ഒരു ചിത്രം വരച്ചു. അത് ഈ ലേലത്തിൽ വിറ്റു. അത് വൻ തുകയ്ക്ക് ലേലത്തിൽ പോയി. അതൊക്കെ സമൂഹ മാധ്യമങ്ങൾ വഴിയും പത്രമാധ്യമങ്ങൾ വഴിയൊക്കെ നമ്മൾ വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ currentaffairs ഒരു ട്രെൻഡിങ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടത്. ലോകത്തിലെ ആദ്യത്തെ ഹ്യൂമനോയിഡ് ആർട്ടിസ്റ്റ് റോബോട്ട് എന്നറിയപ്പെടുന്നത് ഐഡയാണ് അല്ലെങ്കിൽ AID ആണ്. അടുത്തത് ഈ പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണല്ലോ പുനലൂര്. പശ്ചിമഘട്ടത്തിന്റെ മടിത്തട്ടെന്നറിയപ്പെടുന്ന ഒരു പ്രദേശമുണ്ട് കേരളത്തിലെങ്കിൽ അതിൻ്റെ ഉത്തരം പുനലൂരാണ്. ജലനഗരം മറക്കല്ലേ, ജലനഗരം എന്നറിയപ്പെടുന്നത് പുനലൂരിനെയാണ്. കൊല്ലം ജില്ലയിലാണ് പുനലൂർ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം പുനലൂരും കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ല പാലക്കാടുമാണ്. പുനലൂരിനെ പറ്റി ഒരു ധാരണയുണ്ടായി. ഇനി എന്താ ചോദ്യത്തിലേക്ക് വരാം. കേരള സംസ്ഥാനത്ത് ആദ്യമായിട്ട് ഗവൺമെന്റ് LPS പുനലൂരിൽ അവതരിപ്പിച്ച 4 ഭാഷകളിൽ സംസാരിക്കുന്ന AI അധ്യാപികയുടെ പേര് നോവ എന്നാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ, വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഈ പറയുന്ന സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന കമ്പ്യൂട്ടർ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഇന്ത്യയിലെ ഏറ്റവും വേഗം കൂടിയ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പേര് അത് ഐരാവത് എന്നാണ്.
വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയിലെ ഏറ്റവും വേഗം കൂടിയ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പേരെന്താണ്? ഐരാവത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം തങ്ങിയ വ്യക്തി എന്നറിയപ്പെടുന്നത് അത് ഒലെഗ് കൊനൻകോയാണ്, റഷ്യക്കാരനാണ്. അദ്ദേഹം 1100 അല്ല 11,111 ദിവസങ്ങളുമല്ല, അവിടെ വാക്ക് മറക്കല്ലേ. അപ്പൊ ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം തങ്ങിയ വ്യക്തി എന്നറിയപ്പെടുന്നത് ഒലെഗ് കൊനൻകോയാണ്, റഷ്യക്കാരനാണ് അദ്ദേഹം. 1111 ദിവസങ്ങളാണ് ബഹിരാകാശത്ത് തങ്ങിയത്. അതൊന്ന് നോട്ട് ചെയ്തേക്കുക, വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, ഈ ക്ലാസ്സിൻ്റെ PDF not നിങ്ങൾക്ക് PSC ഇൻഫ്ലുവൻസറിൻ്റെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. എല്ലാ ദിവസവുമുള്ള പത്രവാർത്തകൾ, പ്രധാനപ്പെട്ട currentaffairs എല്ലാം അതിൽ സൗജന്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. 2025 നിങ്ങൾ എഴുതാൻ പോകുന്ന ഏത് മത്സര പരീക്ഷ ആയിക്കോട്ടെ, അത് അധ്യാപക മത്സര പരീക്ഷ ആയിക്കോട്ടെ, മറ്റു മത്സര പരീക്ഷ ആയിക്കോട്ടെ, അതല്ല മറ്റേതെങ്കിലും കാറ്റഗറി പോലുള്ള എല്ലാ മത്സര പരീക്ഷകളിലും നിങ്ങൾക്ക് ഉന്നത റാങ്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.